നമസ്കാരം. നിലവിൽ യു എ ഇയിലെ വിസിറ്റ് വിസയെ സംബന്ധിച്ച് നിരവധി ആശങ്കകൾ ഉണർത്തുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും പല കോണുകളിൽ നിന്നായി കേൾക്കുന്നുണ്ട്. വിസിറ്റ് വിസയെ സംബന്ധിച്ച് ഇപ്പോൾ ഈ നമ്മൾ അപ്ലൈ ചെയ്യുന്ന വിസകളെല്ലാം റിജക്റ്റ് ആവുന്നുണ്ട്. റിജക്റ്റ് ആവുന്ന റീസൺ, അതായത് യു എ ഇയിൽ ഇന്നിപ്പോൾ യു എ ഇയിലുള്ള ആളാണെങ്കിൽ അവർ എ ടു എ സർവീസസ്, അതല്ലെങ്കിൽ ബസ് മുഖാന്തരം യു എ ഒമാനിൽ പോയി വരുന്ന സർവീസസ്, അങ്ങനെയുള്ള ഒരുപാട് സർവീസുകളുണ്ട് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള. അങ്ങനെ പോകുന്ന ആൾക്കാരുടെ എല്ലാം വിസ ഓൺ the spot തന്നെ, അതായത് ഇന്ന് എക്സിറ്റ് ആയി വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ അത് എത്ര നല്ല ഡോക്യുമെന്റ്സ് ആണെങ്കിലും, നിങ്ങൾ ഹോട്ടൽ ബുക്കിംഗ് ക്യു ആർ കോഡുള്ളത് ഇട്ടാലും, നിങ്ങൾ flight ticket original up and down ഇട്ട് കഴിഞ്ഞാലും റിജക്റ്റ് ആവുന്നുണ്ട്. ഇതിൽ നാട്ടിൽ നിന്ന് ഇപ്പം നിങ്ങൾ നാട്ടിൽ നിന്നും ഫ്രഷ് ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, അതായത് ദുബായിൽ വന്നൊരു പത്ത് ദിവസം കഴിഞ്ഞ് അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വിസ അപ്രൂവ് ആയി കിട്ടുന്നുണ്ട്. അത് നിങ്ങൾ കറക്റ്റ് ഹോട്ടൽ ബുക്കിംഗ് വേണം, ക്യു ആർ കോഡുള്ള ഹോട്ടൽ ബുക്കിംഗ്, അല്ലെങ്കിൽ ഇവിടുത്തെ ടെനൻസി, അതായത് നിങ്ങളെ ഫ്ലാറ്റിന്റെ കോൺട്രാക്ട്, നിങ്ങളെ റിലേഷനിലുള്ള ആൾക്കാരുടെ ആരുടെയും കോൺട്രാക്ട് അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വിസ അപ്രൂവ് ആയി കിട്ടും. ഇൻബൗണ്ട് ഔട്ട്ബൗണ്ട് ടിക്കറ്റ്, അതായത് നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതും റിട്ടേൺ പോകുന്നതുമായിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ടിക്കറ്റ്, ഡമ്മി ടിക്കറ്റുകൾ പറ്റില്ല. നിങ്ങളത് കറക്റ്റ് വാലിഡ് ആയിട്ടുള്ള ആ ഒരു പി എൻ ആർ എല്ലാം അടിച്ച് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് ഈ പല വിസകളും റിജക്റ്റ് ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഡോക്യുമെന്റ്സ് റെഡി ആണെങ്കിൽ, ഫ്രഷ് ആയിട്ട് അപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് യു എ ഇയിലേക്ക് വരാം, വിസിറ്റ് വിസ അപ്രൂവ് ആയി കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഞങ്ങൾ അപ്ലൈ ചെയ്തതിൽ ഒരു മൂന്നെണ്ണം അപ്രൂവ് ആയിട്ടുണ്ട്. ഈ മൂന്ന് കേസും ഫ്രഷ് ആയിട്ട് അപ്ലൈ ചെയ്തതാണ്. ബാക്കി പതിനേഴ് കേസുകൾ ഇന്ന് റിജക്റ്റ് ആയിട്ടുണ്ട്. അത് ഞങ്ങൾ എ ടു എ സർവീസസ് മുഖാന്തരം ചെയ്ത വിസകളാണ്. അപ്പോൾ ഇതാണ് സത്യാവസ്ഥ. യു എ ഇ വിസ നിർത്തി വെച്ചിട്ടില്ല. എല്ലാവരും യു എ ഇ വിസ നിർത്തി വെച്ചു എന്നുള്ള ഒരുപാട് ന്യൂസസ് വരുന്നുണ്ട്. അത് തെറ്റാണ്. യു എ ഇ വിസയ്ക്ക് കുറച്ച് റെഗുലേഷൻസ് കൊടുത്തിട്ടുണ്ട്. നിലവിൽ ഇപ്പോൾ യു എ ഇയിലെ വിസിറ്റ് വിസയിലുള്ള ആൾക്കാർക്ക് ഒരൊറ്റ ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. അവരുടെ വിസ നാളെ അല്ലെങ്കിൽ റീസെന്റ്ലി എക്സ്പയർ ആവാൻ പോവുകയാണെങ്കിൽ അവർ നിങ്ങൾ A to A service flight മുഖാന്തരോ bus മുഖാന്തരോ ഒമാനിലോ ബാക്കി കൺട്രിയിലോ പോയിട്ട് നിങ്ങൾ വിസ അപ്ലൈ ചെയ്യാൻ നിൽക്കണ്ട. അത് നിങ്ങൾക്ക് റിജക്റ്റ് ആവുന്നുണ്ട്. അത് തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് ഒമ്പത് ശതമാനം റിജക്ഷൻ കിട്ട വരുന്നുണ്ട്. ഒരു ശതമാനം ഒക്കെ അപ്രൂവ് ആയി വന്നാൽ വന്നു, അത്രയേ ഉള്ളൂ. അത് അവർക്ക് ആകെ ഒറ്റ മാർഗമേ ഉള്ളൂ. നിലവിലെ മാർഗം, നിങ്ങൾ എവിടെ നിന്നാണ് നിങ്ങൾ വിസ എടുത്തിട്ടുള്ളത് അവിടെ തന്നെ ആ ഏജൻസിക്ക് മാത്രമേ നിങ്ങളെ വിസ റിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഇൻസൈഡ് കൺട്രി റിന്യൂ ചെയ്യാം. അത് നിങ്ങൾക്ക് വൺ മന്ത് മാത്രമേ ടൈം കിട്ടുള്ളൂ, ടു മന്ത് കിട്ടില്ല. മാക്സിമം തേർട്ടി ഡേയ്സ് നിങ്ങൾക്ക് വിസ റിന്യൂ ചെയ്ത് കിട്ടും ഇൻസൈഡ് കൺട്രിയിൽ നിന്ന്. ഇതിനുള്ള സൊല്യൂഷൻ ഇത് മാത്രമേ ഉള്ളൂ. വിസ നിങ്ങൾക്ക് ഇൻസൈഡ് കൺട്രിയിൽ നിന്ന് റിന്യൂ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ നിങ്ങളെ ഏജൻസിയെ സമീപിക്കുക, ഈ പേയ്മെന്റ് ചെയ്യുക, വൺ മന്ത് റിന്യൂ ചെയ്യുക. അത് മാത്രമാണ് സേഫ് ആയിട്ടുള്ള ഒരു വഴി. വേറെ ഒരു മാർഗവും ഇതിലില്ല.